തലസ്ഥാനത്തെ ശ്രീപത്മനാഭന്റെ അരികിൽ ചിക്കൻ ബിരിയാണി സൽക്കാരം നടത്തിയ സംഭവത്തിൽ വൻ പ്രതിഷേധവുമായി രംഗത്തെത്തുകയാണ് ഹൈന്ദവ സംഘടനകൾ. ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസറുടെ കാര്യാലയത്തിലാണ് മാംസ വിഭവം വിളമ്പിയത്. ജീവനക്കാരന്റെ മകന് ജോലി ലഭിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഇങ്ങനൊരാഘോഷം നടത്തിയത്. സംഭവത്തിന്റെ ദൃശ്യങ്ങളടക്കം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെയാണ് ഹൈന്ദവ സംഘടനകൾ രംഗത്തെത്തുന്നത്. ഇക്കഴിഞ്ഞ ആറാം തീയതിയായിരുന്നു ഇങ്ങനൊരു സൽക്കാരം നടന്നത്. ശ്രീപത്മനാഭ ക്ഷേത്രത്തിൽ നടന്ന ആചാര ലംഘനം പുറത്തറിഞ്ഞതോടെ വിശ്വാസികൾ ഇപ്പോൾ കടുത്ത അമർഷത്തിലെന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. ഇവർ ശക്തമായ പ്രതിഷേധവുമായി അനന്തപുരി ഹിന്ദുധർമ്മ പരിഷത്തും ശ്രീപത്മനാഭസ്വാമി കർമ്മചാരി സംഘവും രംഗത്തെത്തിയെന്നാണ് വിവരങ്ങൾ. ക്ഷേത്ര പരിസരത്ത് മാംസം വിളമ്പുന്നത് ക്ഷേത്ര ആചാരങ്ങളുടെയും മതിലകം രേഖകളുടെയും ലംഘനമാണെന്നാണ് സംഘടനാ ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടിയത്. കർശന നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് സംഘടനകൾ ക്ഷേത്രം ട്രസ്റ്റിന് പരാതി നൽകിയിട്ടുണ്ട്. ഇക്കഴിഞ്ഞ കുറച്ചു കാലമായി ക്ഷേത്രത്തിന്റെ വിശുദ്ധി കളങ്കപ്പെടുത്തുന്ന പ്രവൃത്തികളാണ് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നതെന്നാണ് ഭാരവാഹികൾ പറയുന്നതും. ക്ഷേത്രവും കാര്യാലയവും പരിപാവനമായ ഒരു സ്ഥലമാണ്, എന്നാൽ ഇവിടെ നടക്കുന്നത് കടുത്ത ആചാര ലംഘനമാണ്. സ്വേച്ഛാധിപതിയെ പോലെ പെരുമാറുന്ന എക്സിക്യൂട്ടീവ് ഓഫീസറെ മാറ്റണമെന്നും ശക്തമായ നടപടി വേണമെന്നുമാണ് സംഘടനകളുടെ ആവശ്യം. ഇതുകൂടാതെ ക്ഷേത്ര തന്ത്രിയുടെ നിർദ്ദേശപ്രകാരം പരിഹാരക്രിയകൾ ഉടൻ തന്നെ നടത്തണമെന്നും അനന്തപുരി ഹിന്ദുധർമ്മ പരിഷത്തും ശ്രീപത്മനാഭസ്വാമി കർമ്മചാരി സംഘവും ഉന്നയിച്ചു. അതേസമയം ഈ സംഭവത്തിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ നിരവധി പേരാണ് പ്രതികരിക്കുന്നത്. പ്രതികരണം ഇങ്ങനെയാണ്: ക്ഷേത്ര കോമ്പൗണ്ടിൽ മത്സ്യമാംസാദികൾ കയറ്റുന്നത് കൂടുതലും ഹീന സ്വഭാവമുള്ള ഹിന്ദുക്കൾ തന്നെയാണ്. അവരെ പടിക്ക് പുറത്താക്കേണ്ട ഉത്തരവാദിത്തം ആരെന്ന് തപ്പുന്നതിൽ പോലും ഭിന്ന അഭിപ്രായമാണ്. ആ ഐക്യമില്ലായ്മ ആസ്വദിക്കുന്നത് തീവ്ര ഇതര മതസ്ഥരാണ് എന്നും ആരെയൊക്കെയോ തോൽപ്പിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നതെന്നും കമന്റുകൾ വരുന്നു. പക്ഷേ സ്വയം നശിക്കുമെന്നല്ലാതെ മറ്റൊന്നും സംഭവിക്കില്ല എന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരണം. മറ്റൊന്ന്, ചിക്കൻ ബിരിയാണി വിളമ്പിയ ഉദ്യോഗസ്ഥ ആരായാലും അവിടെ നിന്ന് മാറ്റണം, ഓഫീസിൽ നിന്ന് പുറത്താക്കണം, ഇങ്ങനെയുള്ളവരെ അവിടെ വെച്ച് പൊറപ്പിക്കാൻ പാടില്ല. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ജോലിക്കാരിൽ കമ്മ്യൂണിസ്റ്റുകാർ മാത്രമല്ല, അന്യമതത്തിൽപ്പെട്ട പെന്തക്കോസ്ത് വരെ ഉണ്ടെന്നാണ് അറിവ്. പണ്ട് ഒരു ഉദ്യോഗസ്ഥനെ കുറിച്ച് ഇങ്ങനൊരു പരാതി ഉണ്ടായിരുന്നു. ക്ഷേത്രത്തെ സംരക്ഷിക്കാൻ ഭക്തജനങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കണം എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് വരുന്നത്. ഇപ്പോൾ ഈ സംഭവത്തിനെതിരെ ഹിന്ദു സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയെന്നാണ് വിവരങ്ങൾ.
അതേസമയം ഭക്തകോടികൾ പവിത്രമായി കരുതി ആരാധിക്കുന്ന ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മാംസാഹാരം വിളമ്പി പാർട്ടി നടത്തിയത് ക്ഷേത്രത്തിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സംരക്ഷിക്കാൻ ബാധ്യസ്ഥരായ ക്ഷേത്ര ജീവനക്കാർ തന്നെയാണ് എന്നത് ഭക്തരെ പോലും ഇപ്പോൾ ഞെട്ടിപ്പിക്കുകയാണ്. ജീവനക്കാർ ക്ഷേത്ര ആചാരങ്ങൾക്കും നിയമങ്ങൾക്കും വിരുദ്ധമായി മാംസാഹാരം കൊണ്ടുവന്ന് വിളമ്പി കഴിച്ചതും ആഘോഷം സംഘടിപ്പിച്ചതും സാമാന്യവൽക്കരിക്കാനുള്ള ശ്രമങ്ങളും നടക്കുകയാണ്.
News desk Karma News.